ഉള്ളി ക്ഷാമത്തിൽ വിലയിടിഞ്ഞ് പൈനാപ്പിൾ. ഉള്ളിക്ഷാമം എത്തിയതോടെ വടക്കേ ഇന്ത്യയിൽ നിന്ന് ഉള്ളി കയറ്റി റിട്ടേൺ യാത്ര നടത്തുന്ന ലോറികളുടെ എണ്ണം കുറഞ്ഞത് പൈനാപ്പിൾ ചരക്ക് നീക്കത്തെ സാരമായി ബാധിച്ചിരുന്നു. ലോറി ക്ഷാമം കുറഞ്ഞെങ്കിലും കെട്ടിക്കിടക്കുന്ന ചരക്ക് വൻതോതിൽ വിപണിയിലേക്ക് എത്തുന്നത് മൂലം 50 രൂപയ്ക്ക് മുകളിലെത്തിയിരുന്ന വില 30ലും താഴെ എത്തിക്കഴിഞ്ഞു.
ഉള്ളിക്ഷാമം എത്തിയത് പൈനാപ്പിൾ വിലയെ സാരമായി ബാധിക്കുകയാണ്. ഒരു സമയം 50 രൂപയിലേറെ വില വന്ന പൈനാപ്പിളിന് ഇപ്പോൾ 20-നും 30-നും ഇടയിലാണ് വില. വാഹനങ്ങൾ കിട്ടാനില്ലാത്തത് വിലയിടിയാൻ കാരണമാവുകയായിരുന്നു. ഉത്തരേന്ത്യയിൽ നിന്ന് ഉള്ളിയുമായി എത്തുന്ന വാഹനങ്ങൾ തിരിച്ച് പൈനാപ്പിൾ ലോഡുമായി പോകുന്നതായിരുന്നു രീതി. ഉള്ളിക്ഷാമം നേരിട്ടതോടെ കേരളത്തിലേക്ക് എത്തുന്ന ലോറികളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായി. ഉത്സവ സീസണിൽ തൊഴിലാളികൾ ജോലിക്ക് എത്താതിരുന്നതും ലോറികൾ വരുന്നതിനെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പൈനാപ്പിൾ കയറ്റി അയക്കാൻ കഴിയാതെ വരികയായിരുന്നു. ഒരാഴ്ച മുൻപ് വരെ 45 രൂപ വിലയുണ്ടായിരുന്ന പൈനാപ്പിളിന് ഒറ്റയടിക്ക് വില കുത്തനെ ഇടിയുകയായിരുന്നു. സീസൺ ആയതുമൂലം പൈനാപ്പിൾ കർഷകർക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ശബരിമല സീസൺ മുന്നിൽ കണ്ട് ഉൽപ്പാദിപ്പിച്ച പൈനാപ്പിളിനാണ് വലിയ തോതിൽ വിലയിടിവ് നേരിടുന്നത്. നടീൽ വസ്തുവായ കാനിക്ക് വൻതോതിൽ വില വർദ്ധിച്ച് 15 രൂപയ്ക്ക് അടുത്തെത്തി നിൽക്കുമ്പോഴാണ് വിലയിടിവ് ഇടിത്തീയായി മാറുന്നത്. ഏതാനും കൊല്ലങ്ങളായി മികച്ച വില ലഭിച്ചുവന്ന പൈനാപ്പിൾ കൃഷിക്ക് പെട്ടെന്നുണ്ടായ തിരിച്ചടിയാണ് കർഷകരെ വലിയ തോതിൽ നിരാശരാക്കിയിട്ടുള്ളത്.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.